ഒരു പ്രാവശ്യം യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് പലർക്കും അത് റിപ്പീറ്റഡ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് തുടർന്നതായിട്ട് കാണാറുണ്ട്. കാരണം നമ്മൾ ഒരു പ്രാവശ്യം യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായാൽ ചിലപ്പോൾ അത് കംപ്ലീറ്റ് മാറുന്നതിന് മുമ്പായിട്ട് ചിലപ്പോൾ വെള്ളം കുടി മുതലായത് നിർത്തും. അപ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും ഈ യൂറിനറി ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ നമ്മൾ ഓരോ പ്രാവശ്യവും ശാരീരിക ബന്ധം അല്ലെങ്കിൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പും സെക്ഷൽ ഇൻ്റർകോഴ്സിന് മുമ്പും പിമ്പും യൂറിൻ പാസ് ചെയ്യാനും കഴുകാനും ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെയുള്ളവർ നമ്മൾ സാധാരണ യൂറിനറി ഇൻഫെക്ഷന് രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം എല്ലാ ദിവസവും കുടിക്കാൻ പറയും. ആ തോതിൽ തന്നെ വെള്ളം നമ്മൾ ആ ഇൻഫെക്ഷൻ മാറിയാലും രണ്ടാഴ്ചയെങ്കിലും മിനിമം അതേ രീതിയിൽ വെള്ളം കുടിക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു മാസമെങ്കിലും അതേ രീതിയിൽ വെള്ളം കുടിച്ച് പോയാൽ തന്നെ ആ ബാക്ടീരിയ അവിടെയുള്ള ആ അണുക്കളെല്ലാം തന്നെ വാഷ് ഔട്ടായിട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും വളരെ സ്ട്രോങ് ആയിട്ട് പറയാനുള്ളത്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് നമ്മൾ വെള്ളം കൂടി തീരെ മുടക്കാതിരിക്കുക. സാധാരണ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എ സിയിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് തണുത്ത ക്ലൈമറ്റൊക്കെ ആകുമ്പോഴോ നമ്മൾ വെള്ളം കൂടി പരമാവധി കുറയും. അതുകൊണ്ട് അവർ ശ്രദ്ധിക്കുക. ഏത് ക്ലൈമറ്റ് ആയാലും അങ്ങനെയുള്ളവർ വെള്ളം കുടിക്കാൻ നല്ലതുപോലെ ശ്രദ്ധിക്കണം. പിന്നെ ബാർലി, ഞെരിഞ്ഞില്, തഴുതാമ ഇത് മൂന്നും ഇട്ട വെള്ളം പറ്റുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ബാർലി, ഞെരിഞ്ഞില് ഇത് രണ്ടും ചേർത്ത വെള്ളം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കരിക്കിൻ വെള്ളത്തിൽ ഏലത്തിരി പൊടിച്ചിട്ട് കുടിക്കാം. യൂറിൻ പോകുന്ന രീതിയിലുള്ള എല്ലാ എന്തെല്ലാം ഭക്ഷണങ്ങളുണ്ടോ അതെല്ലാം കഴിക്കാം. നേരത്തെ പറഞ്ഞ രീതിയിലുള്ളതെല്ലാം തന്നെ കഴിക്കുക. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സാധാരണ യൂറിനറി ഇൻഫെക്ഷൻ വരുന്നതിന് കാരണം സ്ത്രീകളുടെ ഈ മൂത്രനാളി പുരുഷന്മാരെ അപേക്ഷിച്ച് ചെറുതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എളുപ്പത്തിൽ അവിടെ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മലദ്വാരത്തിൽ നിന്ന് വരുന്ന അണുക്കളാണ് മിക്കവാറും ഈ യൂറിനറി ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിൽ അണുബാധ ഉണ്ടാക്കാൻ കാരണം. അപ്പോൾ നമ്മൾ എപ്പോഴും ടോയ്ലറ്റിൽ പോകുമ്പോൾ ഫസ്റ്റ് ഈ ഫ്രണ്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ബാക്ക് വാഷ് ചെയ്യുക. ബാക്ക് വാഷ് ചെയ്തതിന് ശേഷം പിന്നീട് ഫ്രണ്ടിലേക്ക് വരരുത്. ആ വെള്ളം ഈ ഫ്രണ്ടിൽ വീഴാനായിട്ട് ഇടവരരുത്.